പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമിന് ചെയർമാൻ പദവി കൊടുത്തതോടുകൂടി ശിവാനിയും വസുന്ധരയും അവിടെ നിന്ന് പോകുന്ന സമയത്ത് ഗൗതം പറയണ, ഞാൻ ചെയർമാൻ പദവിയിൽ ഇരിക്കുന്നത് അമ്മയ്ക്ക് കാണണ്ടേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വസുന്ധര ഗൗതം അവിടെ ഇരിക്കുന്നതൊക്കെ കാണുന്നുട്ടോ. അപ്പോൾ നിധി പറയണ, മേഡം കൊണ്ടുവന്ന ആ ബൊക്ക കൂടി ഗൗതമിന് കൊടുക്ക് എന്ന് പറയുമ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുക, ബൊക്കയോ, ഞാൻ ബൊക്കയൊന്നും കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ ഇവൾ അതും ഒരു അഭിനയിക്കുകയാണല്ലോ, ഇവളായിട്ട് കൊണ്ടുവന്നിട്ട് എന്നെ കൊണ്ട് കൊടുപ്പിക്കാനാണ് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മാനേജർ ബൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് വസുന്ധരയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് വസുന്ധര ഗൗതമിന് ബൊക്കയും കൊടുക്കട്ടോ. അപ്പോഴൊക്കെ അവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും കൈയടിക്കുകയാണ്. എന്നിട്ട് ഗൗതമിനെ ആ കസേരയിൽ ഇരുന്ന ശേഷം അവിടെ ഇരിക്കുന്ന ആ നെയിം ബോർഡ് മാറ്റുകയാണ് കേട്ടോ നിധി. എന്നിട്ട് ചോദിക്കുകയാണ് മാനേജറിനോട്, അല്ല ഗൗതമിൻ്റെ പേരെഴുതിയ നെയിം ബോർഡ് വന്നിട്ടില്ലേ എന്ന് ചോദിക്കും. അതും റെഡിയായിട്ടുണ്ട് മാഡം എന്ന് പറഞ്ഞ് ആ പേര് കൊണ്ടുവരികയാണ്. എന്നിട്ട് വസുന്ധരയുടെ നെയിം ബോർഡൊന്ന് മാറ്റി വേസ്റ്റ് ബിന്നിലേക്ക് ഇടുകയാണ് കേട്ടോ. അതോടുകൂടി വസുന്ധരയ്ക്ക് ഇങ്ങനെ നിധിയോട് ഓരോ തവണയായിട്ട് ഇങ്ങനെ ആ കലിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിധി പറയണേ, ഇനി ഈ നെയിം ബോർഡിൻ്റെ ആവശ്യം ഇവിടെയില്ല, ഇതെങ്ങനെയുണ്ട് മാഡം, ഗൗതമിൻ്റെ പേര് വെച്ചപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ വസുന്ധര പറയണേ, ഇത് തന്നെയാണ് ഞാൻ കാണാൻ ആഗ്രഹിച്ചത്, ഇനി ഗൗതം ചെയർമാൻ പദവി നല്ലതുപോലെ കൊണ്ടു നടന്നോളും എന്നൊക്കെ പറയണേ. അപ്പോൾ ഇത് കാണുന്ന ശിവാനിക്കാണെങ്കിലോ മനസ്സിൽ ദേഷ്യം വരിക കേട്ടോ. ഈ ആൻറ്റിക്ക് ഇതെന്ത് പറ്റി, ആൻറ്റിയെ എന്തോ പറഞ്ഞ് നിധി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, എന്താണെങ്കിലും അത് കണ്ടുപിടിക്കണം. വസുന്ധരയ്ക്കാണെങ്കിലോ വസുന്ധരയുടെ നെയിം ബോർഡൊക്കെ വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടതോടുകൂടി വല്ലാത്ത സങ്കടവും ഒരു കരച്ചിൽ എല്ലാവരുടെയും മുന്നിലങ്ങ് പൊട്ടിക്കരയാനുള്ള ആ ഒരു വിഷമമൊക്കെ വരികയാണ് കേട്ടോ. എന്നിട്ട് നിധി എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നാൽ നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് പറഞ്ഞ് വസുന്ധരയെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ എല്ലാവരെയും ചേർത്ത് വസുന്ധരയും എല്ലാവരും സ്റ്റാഫുകളും എല്ലാവരും ചേർന്നുകൊണ്ട് സെൽഫി എടുക്കുകയാണ്. പിന്നീട് ഒന്നും മിണ്ടാതെ വസുന്ധരയും ശിവാനിയും അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. എന്നിട്ട് പ്രണവ് ഗൗതമിൻ്റെ അടുത്ത് ചെന്നിട്ട് അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഏട്ടാ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഏട്ടൻ ഇവിടേക്ക് വന്നതിൽ അത്രമാത്രം അധികം സന്തോഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മധുരം എടുത്തുകൊണ്ട് വരാൻ പറയണം. എന്നിട്ട് എല്ലാവർക്കും മധുരം കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്റ്റാഫുകളെല്ലാം അവരുടെ ഡ്യൂട്ടിക്ക് ചെല്ലുകയാണ്. പിന്നീട് പ്രണവ് പറയണ, ഏട്ടാ എനിക്കും ഒരുപാട് ബെൻഡിങ് വർക്കുകളുണ്ട്, ഞാനും എൻ്റെ ക്യാബിനിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് പ്രണവും ക്യാബിനിലേക്ക് പോവാട്ടോ. അങ്ങനെ മാനേജറോട് ഗൗതമും നിധിയും ഇപ്പം നിങ്ങൾക്ക് സമാധാനമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്. കമ്പനി തകരാൻ പോകുന്ന കൃത്യസമയത്ത് തന്നെ ഗൗതം സാറും നിധി മേഡവും ഇവിടേക്ക് വന്നല്ലോ എന്ന് പറയട്ടോ. അല്ല, ഇനിയിപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നമുള്ളത് ശിവാനി ഇവിടുത്തെ ക്ലയൻറ്റിൽ നിന്ന് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ്, ഇവിടുത്തെ സ്റ്റാഫാണ് ഇത് ചെയ്തതെങ്കിൽ ഞാൻ തന്നെ ആക്ഷൻ എടുത്തേനെ, ഇതിപ്പോൾ നിങ്ങളുടെ ബന്ധുവല്ലേ, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളതിപ്പോൾ ഇവിടെ വെച്ചേക്ക്, ഞാൻ തന്നെ ഇതിനൊരു തീരുമാനം എടുത്തോണ്ട് എന്ന് പറഞ്ഞ് മാനേജറിനെ പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ഗൗതം നിധിയോട് ചോദിക്കുകയാണ്, എന്താ നിധി നിനക്കിപ്പോൾ സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി ഗൗതം. പിന്നീട് വസുന്ധരയും ശിവാനിയും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശിവാനി കാറ് നിർത്താൻ പറയാണ് വസുന്ധരയോട്. എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ആദ്യം ആൻറ്റി ഈ കാറ് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കാട്ടോ. അങ്ങനെ കാറിൽ നിന്നും വസുന്ധരയും ശിവാനിയും പുറത്തിറങ്ങുകയാണ്. എന്തിനാണ് നീ കാറ് നിർത്താൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ ആൻറ്റിയുടെ കൂടെ വരാൻ എനിക്ക് നാണക്കേടാണ്, നീ മര്യാദക്ക് സംസാരിക്കണം എന്ന് പറയുമ്പോൾ അല്ലാതെ പിന്നെ ആൻറ്റി എന്തിനാണ് ഇങ്ങനെ നിധിയെ പേടിക്കുന്നത്, എന്തിനാണ് എല്ലാ സ്ഥാനവും അവർക്ക് വിട്ടുകൊടുത്തത്? ഇപ്പോൾ നിങ്ങളെ കാണുന്നത് തന്നെ നാണക്കേടാണ്. നിങ്ങളെന്താ പറഞ്ഞത്, കുതിച്ചു പായാൻ പോവുകയാണെന്ന്. ഇനി നിങ്ങൾ കുതിച്ചു പായുകയോ മിണ്ടാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷെ എനിക്കൊന്നും നിങ്ങളുടെ കൂടെ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടി കഴിയില്ല. നിങ്ങൾ കാരണം ഇപ്പോൾ ഞാനും കൂടി നിധിയുടെ എല്ലാ ഭീഷണിക്ക് മുന്നിലും വഴങ്ങേണ്ടി വരികയാണ്. നിങ്ങൾക്ക് എന്താ നാണമില്ലേ എന്നൊക്കെ പറഞ്ഞ് ശിവാനി വസുന്ധരയെ ഒരുപാട് അങ്ങ് കുറ്റപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ നീ ഒന്ന് പോടി എന്ന് പറഞ്ഞ് വസുന്ധര പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ വീണ്ടും ശിവാനി പോവാൻ വരട്ടെ, എന്താണ് നിങ്ങളിപ്പോൾ ഈ കാണിച്ചു കൂട്ടിയത്? നിങ്ങളുടെ എല്ലാ സ്വത്തുക്കളും ഇപ്പോൾ അവർക്ക് എഴുതി കൊടുത്തിട്ട് ഇപ്പോൾ നിങ്ങളൊരു ഡമ്മിയെ പോലെ വന്ന് നിന്നിട്ട് എന്ത് കാര്യമാണുള്ളത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി വസുന്ധരയുടെ ക്ഷമ നശിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയുടെ അതിര് കടന്ന വാക്കുകൾ കേട്ട് ശിവാനിയുടെ കാരണം നോക്കി വസുന്ധര ഒന്നട്ടിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഇനി നീ എന്തെങ്കിലും പറഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നു തള്ളും എന്നങ്ങ് പറയട്ടോ. പിന്നെ ഞാൻ അവൾ ആ നിധി പറയുന്നതും ചെയ്യുന്നതും ഒക്കെ ഞാൻ അതേപടി അനുസരിക്കുന്നത് എന്തുകൊണ്ടാണെന്നോ, എൻ്റെ മോൻ്റെ മേലിൽ ഞാൻ അത്രയ്ക്കധികം കരുതലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. എൻ്റെ മോനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഈ ചെയ്തതും ഈ വിട്ടുകൊടുത്തതും എല്ലാം എൻ്റെ മോൻ്റെ പേരിലേക്കാണല്ലോ. നിധി പറയുന്നത് പോലെ എല്ലാം ചെയ്തത് എൻ്റെ ഗൗതമിനാണ് ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് നിധി പറയുമ്പോൾ ഞാൻ അതൊക്കെ അതുപോലെ അനുസരിക്കുന്നത്. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ എന്നിൽ നിന്നും പോയതെല്ലാം തന്നെ ഞാൻ വീണ്ടെടുക്കുക തന്നെ ചെയ്യും. അതാണ് ഈ വസുന്ധര. വസുന്ധരയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. എത്രയും പെട്ടെന്ന് എല്ലാം ഞാൻ തിരിച്ചു പിടിച്ചിരിക്കും. പക്ഷേ അതിന് മാത്രം നീ എന്നെ ചോദ്യം ചെയ്യാനൊന്നും വളർന്നിട്ടില്ല. അതുകൊണ്ട് നീ ഇനി എൻ്റെ കാറിൽ വരേണ്ട, നീ നടന്നു വന്നാൽ മതി എന്ന് പറഞ്ഞ് വസുന്ധര ശിവാനിയെ അവിടെ നിർത്തിക്കൊണ്ട് പിന്നെ കാറെടുത്ത് പോവുകയാണ് കേട്ടോ. അതോടുകൂടി ശിവാനി അയ്യോ മാഡം ചതിക്കല്ലേ, എനിക്ക് നടക്കാനൊന്നും വയ്യ എന്ന് പറയുമ്പോൾ നീ നടന്നിട്ട് തന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞ് വസുന്ധര ശിവാനിയെ കാറിൽ കയറ്റാതെ പോവണം. അപ്പോൾ ശിവാനി സ്വയം പറയാണ്, ആ നിങ്ങളിപ്പോൾ തൽക്കാലം പോയിക്കോ, പക്ഷേ നിങ്ങൾ ഈ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്. നിധി നിങ്ങളെ എന്തോ തരത്തിൽ പേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് എന്താണെന്നുള്ളത് എത്രയും പെട്ടെന്ന് ഈ ശിവാനി കണ്ടുപിടിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ശിവാനി നേരെ വീട്ടിലേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ശിവാനി അവിടെ ഇരുന്ന് മൊബൈൽ കാണുന്ന സമയത്ത് നിധി അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ, ശിവാനി ഇനി ഒന്ന് ഇങ്ങ് വന്നേ എന്ന് പറയുമ്പോൾ എന്തിനാണ് അപ്പോൾ എനിക്ക് നിന്നെ കാണുന്നത് തന്നെ ദേഷ്യമാണെന്ന് പറയുമ്പോൾ, ആ നിനക്കിപ്പോൾ എന്നോട് നല്ല ദേഷ്യമുണ്ടാവും, ഓഫീസിൽ നടന്ന കാര്യങ്ങളൊന്നും നിനക്കത്രക്ക് പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ശിവാനി പറയണേ, നിനക്കിപ്പോൾ എന്താ തോന്നുന്നുണ്ടാവും നീ ജയിച്ചു എന്ന്, പക്ഷേ നീ ജയിക്കാനൊന്നും ഈ ശിവാനി സമ്മതിക്കില്ല. നിനക്ക് ഇപ്പോൾ കിട്ടിയ എല്ലാതും ഇത്രയും പെട്ടെന്ന് തന്നെ ശിവാനി അതെല്ലാം തിരിച്ചു പിടിച്ചിരിക്കും.
അപ്പോൾ നിധി പറയണേ, ഇനി കൂടുതൽ ന്യായീകരിക്കാതെ എൻ്റെ കൂടെ റൂമിലേക്ക് വാ എന്ന് പറയുമ്പോൾ എന്തിനാണ് ഞാൻ നിൻ്റെ കൂടെ റൂമിലേക്ക് വരുന്നത്? എനിക്ക് നിന്നോട് കുറച്ച് കണക്കുകൾ പറയാനും കാണിക്കാനുമുണ്ട്. എന്ത് കണക്ക് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നീ കാണിച്ചു തരാം, നീ എന്നോടൊപ്പം വാടി എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ വരില്ല എന്ന് പറയട്ടോ. അപ്പോൾ നിധി ശിവാനിയുടെ കൈ അങ്ങ് പിടിച്ച് ഇവിടേക്ക് വാടി എന്ന് പറഞ്ഞ് ബലം പിടിച്ചുകൊണ്ട് റൂമിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട്
ശിവാനിയെ റൂമിലാക്കിയ ശേഷം കതകങ്ങ് അടച്ച് കുറ്റിയിടുകയാണ്. അപ്പോൾ ശിവാനി പെട്ടെന്ന് പേടിക്കുകയാണ്, എന്തിനാ നിധി നീ കതകൊക്കെ കുറ്റിയിടുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് മറ്റുള്ളവർ അറിയാതിരിക്കാനാടി എന്ന് പറയട്ടോ.
നിന്റെ
നീ എന്താടി നീ കാണിച്ചു വെച്ചിരിക്കുന്നത്? രണ്ട് ദിവസമല്ലേ നീ ഓഫീസിലേക്ക് പോയുള്ളൂ, അപ്പോഴത്തേക്കും നീ എന്താടി കാണിച്ചത്?
ഞാനെന്ത് കാണിച്ചു? ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ നീ അങ്ങനെ അഭിനയിക്കല്ലേ, നീ ഓഫീസിനുള്ളിൽ വെച്ച് തന്നെ നീ ഇപ്പോൾ കമ്മീഷൻ അടിക്കാനുള്ള പരിപാടി ചെയ്തില്ലേ, അത് തന്നെ. ഞാനോ? ഞാനൊന്നും ചെയ്തിട്ടില്ല, വെറുതെ വെറുതെ നുണ പറയല്ലേ നിധി, നുണയാനോടി സത്യമാനോടി എന്നുള്ളത് ഞാൻ തന്നെ നിനക്ക് കാണിച്ചു തരാം. ഇരുപത്തഞ്ച് ലോഡുള്ളതിന് നീ ഇരുപത് ലോഡ് കാണിച്ച് അഞ്ച് ലോഡിൻ്റെ കമ്മീഷൻ നീ വാങ്ങിച്ചു. എന്താ ഞങ്ങളാരും അത് കണ്ടുപിടിക്കില്ല എന്ന് നീ കരുതിയോ? നിന്റെ ഈ ചീത്ത സ്വഭാവം
നീയും അവസാനിപ്പിക്കാറായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയും, ഞാനൊന്നും ചെയ്തിട്ടില്ല, നീ വെറുതെ ഓരോന്ന് വിളിച്ച് പറയണ്ട എന്ന് പറയുമ്പോൾ നിധി ആ ഫയലെടുത്ത് കാണിച്ചു കൊടുക്കുക കേട്ടോ. ഇതാ ഇതിലെല്ലാം ഉണ്ട്, നീ നിന്റെ അമ്മയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് പണം മാറ്റിയതും എല്ലാത്തിനും ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറയട്ടോ.
പേര്
അത് കേട്ടതോടുകൂടി ശിവാനി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. നീ എന്ത് കരുതി ഞാൻ കണ്ടുപിടിക്കില്ല എന്ന് നീ കരുതിയോ? നീ സ്വന്തം കമ്പനിയെ തന്നെ ചതിക്കാൻ നോക്കുന്നു. നീ ഈ ചെയ്ത തെറ്റിന് ശരിക്കും എന്താണെന്നോ ഞാൻ എല്ലാവരെയും വിളിച്ച് ഇതെല്ലാം അറിയിക്കുകയാണ് ഞാൻ ചെയ്യേണ്ടിയിരുന്നത്. കാരണം നീ എന്നോട് ചെയ്ത ദ്രോഹത്തിനൊക്കെ നിന്നോട് ഞാൻ അങ്ങനെയാണ് പകരം വീട്ടേണ്ടിയിരുന്നത്. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ പൈസ തിരിച്ച് കമ്പനിയിലേക്ക് തന്നെ തന്നോളണം. അല്ല എന്നുണ്ടെങ്കിൽ ഞാനിത് പ്രണവിനെ കാണിച്ചു കൊടുക്കും. അതോടുകൂടി പ്രണവ് നിന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കും. സ്വന്തം കമ്പനിയെ വഞ്ചിക്കാൻ നോക്കിയ നിന്നെ ഒരിക്കലും നിന്നോട് പ്രണവ് പൊറുക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതുപോലെ എന്തോ ഒന്ന് തന്നെയാണ് വസുന്ധരാൻ്റിയെയും ഇവൾ പറഞ്ഞ് പേടിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്നെയും വസുന്ധരാൻ്റെയും ഇവൾ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണമായിരുന്നു. ഇനിയിപ്പോൾ അത് ഇവൾ പറഞ്ഞതുപോലെ തിരിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പ്രണവിനോട് ഇവളെല്ലാം പറയും. അതോടുകൂടി എൻ്റെ കാര്യത്തിനൊരു തീരുമാനമാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ പൈസ ഇവൾക്ക് തന്നെ അങ്ങ് തിരിച്ചു കൊടുക്കാം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാട്ടോ. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താടി നീ ഇങ്ങനെ ആലോചിക്കുന്നത്? നീ ചെയ്ത ഈ പ്രവൃത്തിക്ക് നിൻ്റെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ് വേണ്ടത്. എന്നിട്ട് എല്ലാവരെയും അറിയിക്കുകയാണ് വേണ്ടത്. കാരണം നീ ഞങ്ങളോട് ചെയ്ത ദ്രോഹം അത്രമാത്രം അധികമുണ്ട്. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. പിന്നെ നീ ഇപ്പോൾ ഈ ചെയ്ത പ്രവൃത്തി നിന്റെ വസുന്ധരാൻ്റെ അറിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? നിന്നെ അതോടുകൂടി വസുന്ധരാൻ്റെ വെറുക്കും. അത് വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അയ്യോ നിധി, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, ഇനി ഞാൻ അതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് എന്നാൽ ഇവിടെ നിന്നും ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് ശിവാനിയോട് റൂമിൽ നിന്ന് പുറത്തു പോകാൻ പറയട്ടോ. അങ്ങനെ ശിവാനി തലയും താഴ്ത്തി അങ്ങ് പുറത്തു പോവാണ്. ആ സമയത്ത് നിധിയെ ദേഷ്യത്തിൽ നോക്കിയിട്ടാണ് പോകുന്നത്. പിന്നീട് രാത്രിയാകുമ്പോൾ ഗൗതം ഓഫീസിൽ നിന്നും തിരിച്ചെത്തുകയാണ്. എന്നിട്ട് നിധി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, ഗൗതം ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് പറയുമ്പോൾ, പിന്നെ സന്തോഷമില്ലാതിരിക്കോ? ഇന്ന് ഞാൻ എത്രയോ കാലത്തിന് ശേഷം കമ്പനിയിലേക്ക് തിരിച്ചു ചെന്ന് അവിടെ ജോയിൻ ചെയ്തില്ലേ, അതിൻ്റെ സന്തോഷം എനിക്കുണ്ടാകുമല്ലോ എന്ന് പറയുമ്പോൾ, ഗൗതം എല്ലാം ഉപേക്ഷിച്ച് ഈ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഞാൻ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചതാണ് ഗൗതം തിരിച്ച് ഈ വീട്ടിലേക്ക് തന്നെ വരണം, ഗൗതം തിരിച്ച് ഓഫീസിലെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കണമെന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിച്ചതാണ്. അതാണ് ഇന്ന് സംഭവിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണേ, ഞാൻ ഓഫീസിൽ ചെന്നത് സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിട്ടുണ്ട്, അവരെല്ലാവരും എന്നെ അഭിനന്ദിച്ചു എന്നൊക്കെ പറയാണ്. നിധി, നീ എൻ്റെ ജീവിതത്തിൽ വന്ന അന്നു മുതൽ എനിക്ക് സന്തോഷം മാത്രമാണ് നീ എനിക്ക് തന്നിട്ടുള്ളത് എന്ന് പറയട്ടോ. അങ്ങനെ നിധിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങ് ഉമ്മ വയ്ക്കുകയാണ്. എനിക്ക് നിന്നെ അത്രയ്ക്കിഷ്ടമാണ് നിധി എന്ന് പറയട്ടോ. എന്നിട്ട് നിധി പറയണേ, എൻ്റെ ഗൗതമിൻ്റെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് നിധിയും പറയട്ടോ. അപ്പോൾ അല്ല, ഇതിപ്പോൾ നമുക്ക് പകുതി സന്തോഷമല്ലേ ആയിട്ടുള്ളൂ, മുഴുവൻ സന്തോഷം വേണ്ട, മുഴുവൻ സന്തോഷം അതെന്താ എന്ന് ചോദിക്കുമ്പോൾ എനിക്കെന്താ ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നു. നമ്മൾക്ക് മുഴുവൻ സന്തോഷം കിട്ടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നിന്നെ പോലെയോ എന്നെ പോലെയോ ഒരു കുഞ്ഞ് വരണ്ടേ, അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുമ്പോൾ നിധിക്കൊരു നാണത്തോടു കൂടി നിൽക്കണം.